Hi friends, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചർമ്മത്തിൽ ഏറ്റവും പരിചരണം വേണ്ട കാലമാണ് വേനൽക്കാലം. ചൂടുകുരു മുതൽ സൂര്യതാപം വരെ നിരവധി പ്രശ്നങ്ങൾ വേനൽക്കാലത്തുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലാവസ്ഥയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നൽകേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് ശുചിത്വമാണ്. ചൂടുകാലത്ത് പൊടിയും വിയർപ്പും നിറഞ്ഞ ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ ആദ്യം വേണ്ടത് ശുചിത്വമാണ്. അതിനാൽ രണ്ട് നേരവും തണുത്ത വെള്ളത്തിൽ കുളിക്കണം. നാരങ്ങാനീര് ചേർത്തോ അല്ലെങ്കിൽ രാമച്ചമിട്ട് വെച്ചതോ ആയ തണുത്ത വെള്ളമാണ് ഏറ്റവും നല്ലത്. ശരീരത്തിന് തണുപ്പ് നൽകുന്ന നാൽപ്പാമരമിട്ട് തിളപ്പിച്ചാറിയ വെള്ളവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചൂടുകുരു പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സോപ്പിന് പകരമായിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് പയറ് പൊടി തേച്ച് കുളിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ഈ കാലത്ത് കെമിക്കലുകൾ അടങ്ങിയ മേക്കപ്പുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. മേക്കപ്പ് ഒഴിവാക്കാൻ സാധിക്കില്ലെങ്കിൽ പുറത്തു പോയി വരുന്ന ഉടനെ തന്നെ അത് വേണ്ട രീതിയിൽ നീക്കം ചെയ്യണം. മുഖം വൃത്തിയാക്കാൻ ഏറ്റവും ഉത്തമമായ വസ്തുവാണ് പാല്. പുറത്തു പോയി വന്ന ഉടനെ മുഖം കഴുകി ഒരു സ്പൂൺ പാലിൽ പഞ്ഞി മുക്കി തുടയ്ക്കുന്നത് അഴുക്ക് നീങ്ങാനായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ വെള്ളരി വെള്ളരിക്കയുടെയോ കറ്റാർ വാഴയുടെയോ നീര് ഐസ് ക്യൂബുകളാക്കി സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മൾ പുറത്തു പോയി വന്ന ഉടനെ ഇവ ചർമ്മത്തിൽ ഉരസുന്നത് കരിവാളിപ്പ് മാറാനും ഉന്മേഷത്തിനും വളരെ നല്ലതാണ്. അതുപോലെ പുറത്തു പോകുന്നതിന് മുന്നേ സൺസ്ക്രീനുകൾ വെയിലേൽക്കുന്ന ഭാഗത്ത് പുരട്ടുക. എണ്ണമയമുള്ള ചർമ്മമുള്ളവർ ജെൽ രൂപത്തിലുള്ള സൺക്രീമുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ശരീരത്തിലെ ജലാംശം കളയുന്നത് ചർമ്മത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ്. അതിനാൽ നിത്യവും കുറഞ്ഞത് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. അതിനോടൊപ്പം തന്നെ പഴങ്ങളോ പഴച്ചാറുകളോ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുന്നതും നല്ലതാണ്. ഈ ഈ രീതിയിൽ ഈ ഒരു നാല് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക എന്നുണ്ടെങ്കിൽ ഈ വേനൽക്കാലത്ത് ഉണ്ടാകുന്ന നമ്മുടെ ചർമ്മ പ്രശ്നങ്ങളെ നമുക്കൊരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളും ടിപ്സുകളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രീ സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണും നിങ്ങൾ മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.